In motion, much more efficient than the stop-go-stop-go-stop-go. Okay. All right. Um, so the next thing that we want to chat about okay, is the rest step is this. My weight is here. Yeah. Locking off my downhill leg. So this is properistic? No, you're not locking out. Your back you're not locking. Leg. You're not. Your weight. My weight is here, so I don't want you to like necessarily do this, but I can lift this leg up, and I'm not off balance. Yeah. Because all my weight is going straight down on this leg. There's about 10 percent or so on this leg, but it's all straight up and down from my spine all the way down to my femur bone, all the way down to my Tibula, tibula, all the, the picks because we're not going to be holding it there. And if you actually need to get the pick in something, you don't want that insulation preventing it. So just make it, you know, a little bit wider than your hand. Yeah. <laughs> Bless you. Perfect. Wow. Abby, just no. turn it. Turn it because this, this is the way yeah. you want to hold it. Yeah, yeah, I know. Yeah. I'm just trying to see how much space I'm going to need. ട്രിങ്ങിന്റെ ഡേ ആയിരുന്നു ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി അതിനുശേഷം ഈ ഐസാക്സിന്റെ മുകളില് ഇതുപോലുള്ള നമ്മളിപ്പോ തണുപ്പ് ഒരുപാട് തണുപ്പാണെങ്കിൽ ഡയറക്റ്റ് ഐസാക്സിന് ഉണ്ടാക്കി പിടിച്ചു കഴിഞ്ഞാല് തണുപ്പ് പെട്ടെന്ന് കയ്യിലോട്ട് കയറിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടാകും അതുകൊണ്ട് ഇതുപോലൊരു സാധനം That way. Okay, so that means you need to get up at 7 o'clock to accomplish all that, then get up at 7 o'clock. Yeah. Um, for some of you, you know. Don't fool yourselves too, it takes longer than you think. A minimum would be a solid hour to do it, if you're really efficient. Probably for most people, probably more like an hour and a half, so that probably means like 8 o'clock, wake up, start packing up your sleeping bag, roll up your thermarest, um, you know, those kinds of things, and just kind of get ready. Some മുകളിൽ വെതർ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മുകളിലേക്ക് പോയില്ല സോ നാളെ പതിനൊന്ന് മണിക്ക് വെതർ ഫോർകാസ്റ്റ് കിട്ടും അതനുസരിച്ച് നാളെ മുകളിലേക്ക് പോകാനാണ് പ്ലാന് ഇനി ഒരു ദിവസം കൂടെ ഈ ക്യാമ്പിൽ കഴിയേണ്ടി വന്നു വി ക്യാൻ സീ സുബീർ ബക്ഷി സ്ലീപ്പിങ് സോ നാളെ ഞങ്ങൾക്ക് ഹൈ ക്യാമ്പിലേക്കാണ് പോകേണ്ടത് വെരി സ്റ്റീപ്പാണ് പ്രാർത്ഥിക്കുന്നു സോ ഗുഡ് നൈറ്റ് സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് ക്യാമ്പിൽ സമയപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങള് ഈ ക്യാമ്പ് കേട്ട് അടുത്ത ക്യാമ്പിലേക്ക് പോകാൻ പോവാണ് ഹൈ ക്യാമ്പിലേക്ക് പോവാണ് എന്റെ ബാഗ് സെറ്റ് ആയിട്ടുണ്ട് വി ആർ റോപ്ഡ് അപ്പ് ദിസ് ഈസ് ചോ

ാണ് പകുതി എത്തിയിട്ടുണ്ട് ബാക്കി ആൾക്കാർ വരുന്ന കാണാം ഇതൊക്കെ നടന്നുകിടന്നു വരുന്നുണ്ട് ഇറ്റ്സ് വെരി കോൾഡ് ഇയർ ടേക്കിംഗ് എ ബ്രേക്ക് ഇത്രയും മനോഹരമായുള്ള വ്യൂ ഞാൻ കണ്ടിട്ടില്ല എല്ലാവരും ഉണ്ട് നമ്മൾ ബ്രേക്ക് എടുക്കാൻ നിർത്തിയതാണ് വണ്ടർഫുൾ വ്യൂ ആണ് ഒരു എൻഡ് ഓഫ് ദ ഫിക്സ് ലൈൻസ് ഇനി ഒരു മണിക്കൂറോട് നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തും വി സ്റ്റാർട്ട് അറൌണ്ട് ട്വൽവ് ഓ ക്ലോക്ക് ടൈം ഈസ് ഫൈവ് ഓ ക്ലോക്ക് ഇൻഡോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എട്ട് മണിക്കൂറത്തെ കണ്ടിന്യൂസ് നടത്തത്തിന് ശേഷം നമ്മൾ മിൻസന്റെ ഹൈ ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ് ഇതാണ് മിൻസന്റെ ഹൈക്ക് ക്യാമ്പ് നമ്മള് സാധാരണ ചെയ്യുന്ന പോലെ നമ്മുടെ കിച്ചൺ നേരത്തെ ഉണ്ടായിരുന്നു അതിനകത്തു നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ ഡിഗ് ചെയ്തെടുത്തു അതിവിടെ കിച്ചൻ്റെ രണ്ട് ഉണ്ടാക്കും അത് നമ്മുടെ രണ്ടാണ് നമ്മളവിടെ കൊണ്ട് പിച്ച് ചെയ്യണം ഇവിടെ എവിടെയുമുണ്ട് ഇവിടെ ഒന്നും മനസ്സിലാവുന്നില്ല മഞ്ഞ് മൂടിയിരിക്കുകയാണ് സോ നാളെ നമ്മൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഹൈ ക്യാമ്പ് ടു മേക്ക് ടെൻറ്റ് ആക്ച്വലി ടൈമിങ് സോ എയ്റ്റ് തേർട്ടി എയ്റ്റ് തേർട്ടി പി എം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ ഹൈ ക്യാമ്പിലെത്തിയിരിക്കുകയാണ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം ഫീറ്റാണ് ഇവിടുത്തെ ഉയരം ഇവിടെ തണുപ്പ് മൈനസ് തേർട്ടി ഡിഗ്രിയാണ് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഞാൻ ഈ ടെൻറ്റിനകത്ത് കയറി തണുക്കാതിരിക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെത്തിട്ടിരിക്കുകയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അടി കണ്ടുന്നുണ്ട് നാളെ സമിറ്റിന് പോകണം അതാണ് പ്ലാന് കാരണം മറ്റന്നാളെ തൊട്ട് വെതറ് പന്നലാവാണ് സോ എനിവേ ഇന്ന് രാത്രി ഇവിടെ കഴിച്ചു കൂട്ടണം വേണ്ടല്ല സുബീർ പക്ഷി താഴേക്ക് പോയി തിരിച്ച് വേഗത്തിന് ബുദ്ധിമുട്ടുണ്ടാകും തിരിച്ച് പോയി അതുകൊണ്ട് ഇവിടെ ഈ ടെൻഡിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ സാധന സാമഗ്രികളൊക്കെ വാരി വലിച്ചിട്ട് എൻ്റെ കാൽ ബൂട്സ് പോയിഞ്ഞാൽ ഓരിട്ടില്ല കണ്ടോ ഏതായാലും മൗണ്ട് വിൻസൺ ഒരു വല്ലാത്ത അനുഭവമാണ് വേറെ ഒരു മലയും പോലെയല്ല ഭയങ്കര തണുപ്പാണ് അൻഡാർട്ടിക്കായതുകൊണ്ട് തന്നെ വെതർ ഓക്കെ ആണെങ്കിൽ നാളെ നമ്മൾ സബ്മിറ്റ് ചെയ്യും ഇപ്പോൾ ഇവിടെ സമയം രാത്രി പത്ത് മണിയായി കേട്ടോ നാളെ എന്ന് പറഞ്ഞാൽ അധികം സമയമില്ല സൗഭാഗ്യപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങൾ ഇന്ന് സബ്മിറ്റിന് പോവാണ് ഭക്ഷണം കഴിച്ചു ഇവിടെ ഇപ്പോൾ സമയം പത്തരയായി പതിനൊന്നര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും സുപേർജി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമേ രണ്ടിലുള്ളൂ അത്യാവശ്യം ആവശ്യമുള്ള അത്യാവശ്യമല്ല ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുക്കുന്നു പിന്നെ കയ്യിലുള്ള മുഴുവൻ ഡ്രസ്സുകളും തണുപ്പിനുള്ള എല്ലാ ഡ്രസ്സുകളും നമ്മൾ എടുക്കുന്നതായിരിക്കും മൂന്ന് ലിറ്റർ രണ്ട് ലിറ്റർ പ്ലസ് അര ലിറ്റർ രണ്ടര ലിറ്റർ വെള്ളം അത്ര എടുത്തുകൊണ്ട് നമ്മൾ സമ്പറ്റിന് പോവുകയാണ് വൺ സൈഡ് ഏഴ് മണിക്കൂർ നടക്കണം അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ നടക്കണമെന്നാണ് കണക്ക് അപ്പം ഇനി വേ സി യു പോകുന്ന വഴിക്കുള്ള വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കാം പറയുന്നത് ഇന്നലത്തെ അത്രയും വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ഡേ അല്ല കണ്ടിന്യൂസ് ആയിട്ട് വാക്കിങ് ആണെന്നാണ് പറയുന്നത് എനിവേ വി വിൽ ഫൈൻഡ് ഇറ്റ് ഔട്ട് സീ യു ഗൈസ്